ശിക്ഷാവിധി ഉണ്ട്. എന്താണ് ശിക്ഷാവിധി? അതെ, ആമേ, വെളിച്ചം, സത്യവെളിച്ചമാകുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷം ആമേ കേട്ടിട്ടും നാം അത് അനുസരിക്കാതെ മറുതലിപ്പിന്റെ ആത്മാവിൽ ആയിരിക്കുന്നുവെങ്കിൽ ന്യായവിധിയിൽ നിന്നും മാറി നിൽക്കുവാൻ കഴിയുന്നത് അല്ല. എന്തിനാണ് നാം സ്നാനം സ്വീകരിക്കേണ്ടത്? ആമേ, ഒരു സഭയോട് ചേരുവാൻ വേണ്ടിയല്ല. ആമേ, ഒരു സംഘടനയോട് ചേരുവാൻ വേണ്ടിയല്ല. പിന്നെയോ ആമേ, റോമാലേഖനം 6-ാം അധ്യായം, റോമാലേഖനം 6-ാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനം ഏറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനം ഏറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. ഒന്ന്, പാപസംബന്ധമായി മരിക്കുവാൻ വേണ്ടിയാണ് സ്നാനം സ്വീകരിക്കേണ്ടത്. രണ്ട്, യേശുക്രിസ്തുവിനോട് ചേരുവാൻ വേണ്ടിയാണ് നാം സ്നാനം സ്വീകരിക്കേണ്ടത്. വേറെ ആരോടും ചേരുവാൻ വേണ്ടിയല്ല. ഒരു സഭയോടോ ഒരു സംഘടനയോടോ ചേരുവാൻ വേണ്ടിയല്ല. പിന്നെയോ യേശുക്രിസ്തുവിനോട് ചേരുവാൻ വേണ്ടിയാണ് സ്നാനം സ്വീകരിക്കേണ്ടത്. ആമേൻ, സ്തോത്രം. മൂന്ന്, അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോട് കൂടെ കുഴിച്ചിടപ്പെട്ടു. ആമേൻ. അടുത്തത്, യേശുക്രിസ്തുവിന്റെ മരണത്തിൽ പങ്കാളികളായി തീരാൻ വേണ്ടിയാണ് സ്നാനം സ്വീകരിക്കേണ്ടത്. ആമേൻ. സ്നാനം ഒരു മരണത്തെ കാണിക്കുകയാണ്. ആമേൻ. കർത്താവ് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ അവയെ തകർക്കപ്പെടാൻ ഇടയായിത്തീർന്നു. ആമേൻ, സ്തോത്രം. അതുപോലെ നമുക്ക് ക്രൂശ് മരണം കൈവരിക്കാൻ കഴിയത്തില്ല. അതിന്റെ പ്രതീകമാണ് സ്നാനം. എന്നാൽ ചോദിക്കും, ആമേൻ സ്തോത്രം, ഒരു കള്ളൻ ആമേൻ സ്തോത്രം രക്ഷിക്കപ്പെട്ടല്ലോ എന്ന്. അതെ, ആ കള്ളൻ യേശു ക്രിസ്തു എന്തൊക്കെ സഹിച്ചോ അത് ക്രൂശിൽ സഹിക്കുവാൻ ഇടയായിത്തീർന്നു. തീർന്നില്ല, ആ കള്ളൻ യേശുവിനെ വിശ്വസിക്കുവാനും ഇടയായിത്തീർന്നു. സ്തോത്രം. Praise the Lord. ആമേൻ. അപ്രകാരമുള്ള എല്ലാ അവ കഷ്ടപ്പാടിൽ നിന്നും കഷ്ടതയിൽ നിന്നും അവ സ്തോത്രം മുക്തി നൽകുവാൻ സ്നാനം നാം സ്വീകരിക്കേണ്ടത് ആവശ്യമാകുന്നു. സ്തോത്രം. ആമേൻ. നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വിധം പാപ ശരീരത്തിനും നീക്കം വരേണ്ടതിന് നമ്മളിലെ പഴയ മനുഷ്യൻ അവനോട് കൂടെ ക്രൂശിക്കപ്പെട്ടത് നാം അറിയുന്നുവല്ലോ. നമ്മുടെ പഴയ മനുഷ്യൻ അതേ സ്തോത്രം സ്നാനത്തോട് കൂടി എന്ത് ചെയ്യുന്നു? ക്രൂശിക്കപ്പെടുന്നു. സ്തോത്രം. പഴയ മനുഷ്യൻ മരിച്ചാൽ മാത്രമേ ഒരു പുതിയ മനുഷ്യനെ ലഭിക്കുകയുള്ളൂ. സ്തോത്രം. പഴയ ആ മനുഷ്യൻ സ്നാനത്തോടു കൂടി മരിക്കുവാൻ ഇടയാകണം. അതാണ് സ്നാനം. പഴയ സ്വഭാവങ്ങൾ, പാപ സ്വഭാവങ്ങൾ, പാരമ്പര്യങ്ങൾ എല്ലാം വിടുവാൻ ഇടയാകണം. സ്തോത്രം. ആമേൻ.